ഹായ് ഓട്ടോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസിന്റെ ഫീച്ചേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കവാസാക്കിയുടെ കൊച്ചിയിലെ ഷോറൂമിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് Kawasaki Ninja Z X ten R എന്ന ഒരു കിടിലൻ ബൈക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ബൈക്കിന്റെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ഒന്നറിയാം. Ninja Z X ten R എന്ന ബൈക്കിന്റെ കൂടുതൽ ഫീച്ചേഴ്സ് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ആ, കേരളത്തിലെ കവാസാക്കിയുടെ ബിസിനസ് ഡെവലപ്മെന്റ് ഹെഡായ അൽത്താഫ് ആണ്. ഹായ് അൽത്താഫ്. ഓക്കെ, അപ്പോ എന്താണ് നമ്മുടെ ഈ ഒരു ബൈക്കിനെ കുറിച്ച് പറയാനുള്ളത്?
നമുക്കിപ്പോ സെഡ് എക്സ് ടെൻ ആർ എന്നുള്ള മോഡൽ സ്റ്റാർട്ട് ചെയ്ത് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ വേൾഡിൽ എപ്പോഴും ടോപ്പ് ഫൈവ് സൂപ്പർ സ്പോർട്സ് എന്ന സെഗ്മെന്റിൽ നിൽക്കുന്ന ഒരു യൂണിറ്റ് ആണ് actually Z X ten R. അപ്പം എല്ലാ ഓരോ ബ്രാൻഡ്സിനും അവരുടേതായ ഒരു സിഗ്നേച്ചർ സൂപ്പർ സ്പോർട്ട് മോഡൽ ഉണ്ടാവും. അപ്പൊ ഈ സൂപ്പർ സ്പോർട്ട് എന്ന് പറയുന്ന സെഗ്മെന്റിലെ കവാസാക്കിയുടെ ബെസ്റ്റ് ഔട്ട്പുട്ട് ഉള്ള ഒരു റേസ് വേരിയന്റ് ബൈക്കിന്റെ ഡിവിഷനിൽ പെടാവുന്ന എന്നൊക്കെ വേണേൽ പറയാവുന്ന ഒരു വേർഷനാണ് actually Ninja Z X ten R. അപ്പം ഈ കാണുന്ന ബൈക്ക് എന്ന് പറയുന്നത് ആക്ച്വലി ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് ടൂ തൗസൻഡ് ഇതിപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് കളർ സ്കീമാണ് ഇപ്പൊ ഇതിന് നമ്മുടെ മുമ്പിൽ ആക്ച്വലി ഇരിക്കുന്നത്. ഇതിന് രണ്ട് വേരിയൻസ് ഉണ്ട്, ഒരു ഗ്രേ കോമ്പിനേഷൻ ബ്ലാക്കും ഉണ്ട്, പിന്നെ ഗ്രീനും വരുന്നുണ്ട്. ഗ്രീൻ ഗ്രീൻ കളറാണ് ആക്ച്വലി ഇന്ത്യയിൽ കവാസാക്കിക്ക് ഏറ്റവും ഹൈലൈൻ പറയുന്ന കളർ സ്കീമിൽ ഒന്നാണ് ഈ green colour, lime green shade എന്ന് പറയുന്നത്. സോ കവാസാക്കി റേസിംഗ് ടീമിന് ട്രിബ്യൂട്ട് ആയിട്ടുള്ള ഗ്രാഫിക്സ് ഉള്ളത് കൊണ്ട് കെ ആർ ടി എഡിഷൻ എന്നാണ് പറയുന്നത്.
എന്താണ് ഇപ്പം ടു തൗസൻഡ് ട്വന്റി ഫോറിന്റെ ഒരു ബ്രാൻഡ് ന്യൂ ആണ്. അപ്പോൾ ഇതിലിപ്പം പുതിയതായിട്ട് എന്താണ് കമ്പനി ഇപ്പോൾ ഫീച്ചേഴ്സ്, ഒരു പുതിയ ഫീച്ചർ എന്ന് പറയുമ്പോൾ അതിൽ എന്തായിരിക്കും എടുത്തു പറയാനുള്ളത്?
നമുക്ക് ആക്ച്വലി ഇതിന് എല്ലാ വർഷവും ശരിക്കും പറഞ്ഞാൽ ഫീച്ചറിൽ ഒരു അപ്ഡേറ്റ് വരത്തില്ല. ഒരു കാർസ് ഒക്കെ പോലെ തന്നെ ഒരു three years three and half ഇയേഴ്സിലേക്ക് വേണ്ടി ലോഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന് തൊട്ട് മുന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ അവസാനിച്ചിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എന്ന നിലയിലാണ് two thousand twenty post Covid ആണ് നമുക്ക് ഈ ഒരു ഇപ്പൊ കാണുന്ന ഒരു ഷേപ്പിലുള്ള ബൈക്ക് ആക്ച്വലി വന്നിട്ടുണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതിന് മുന്നത്തെ വേർഷനുമായിട്ട് ഫെയറിങ്സിന് വ്യത്യാസമുണ്ട്, വീൽ ബേസിന് വ്യത്യാസമുണ്ട്, പവർ ഡെലിവറിയുടെ വ്യത്യാസമുണ്ട്. പവർ ഫിഗേഴ്സ് നമ്മൾ പേപ്പറിൽ എഴുതുമ്പോൾ ഏകദേശം സിമിലർ ആണ്. അപ്പൊ നമ്മൾ സ്പെക്ക് വായിച്ച് നോക്കുമ്പോൾ സിമിലർ ആണ്. പക്ഷെ നമുക്കൊരു മേടിക്കുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഒരു റൈഡർ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അത്യാവശ്യം പവർ ഡെലിവറി ഭയങ്കര സ്മൂത്ത് ആണ്.
മൊത്തത്തോടെ നമുക്കൊരു touch and feel overall experience എന്ന് പറയുന്നത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പ്രൈസിൽ ഒരു ഭയങ്കര ട്രെമൻഡസ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് അവർ കൊണ്ടുവന്നിട്ടില്ല. അത് കവാസാക്കി സ്മാർട്ട് ഇനഫ് ആണ് എപ്പോഴും പ്രൈസ് കീപ്പ് ചെയ്യുന്നതിൽ. പിന്നെ നമുക്ക് ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ചാനലും ഇപ്പം സി ബി യു ഉണ്ട്, സി കെ ഡി ഉണ്ട്, എസ് കെ ഡി ഉണ്ട്. അപ്പം സെമി നോക്ക് ഡൗൺ എന്ന് പറഞ്ഞൊരു ചാനലിൽ കൂടാണ് ഇപ്പൊ കവാസാക്കി ഇത് ഇത് കൊണ്ടുവരുന്നത്. അപ്പം പാർട്സ് എല്ലാം ഇന്ത്യയിൽ മേക്ക് ചെയ്യുന്ന ഒരു പാർട്സും ഇല്ല, എല്ലാം ഔട്ട്സൈഡ് ഇന്ത്യ മേക്ക് ചെയ്യുന്ന പാർട്സ് ആണ് വരുന്നത്.
അപ്പം ബൈക്കിന്റെ ഓൺ റോഡ് പ്രൈസ് എങ്ങനെയായിരിക്കും വരുന്നത്?
നമുക്കിപ്പോ കേരളത്തിൽ ഈ വണ്ടി ഡെലിവറി എടുക്കുമ്പോഴത്തേക്കും കേരള റോഡ് ടാക്സ് പ്രകാരമുള്ള ഓൺ റോഡ് കോസ്റ്റിംഗ് എന്ന് പറയുന്നത് ട്വന്റി പോയിന്റ് നയൻ ലാക്സ് ആണ്. അതായത് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും കറന്റ് ഫീച്ചേഴ്സിൽ. പിന്നെ ഇതിന് കുറച്ച് ബേസിക് പ്രൊട്ടക്ഷൻ പാർട്സ് ഒക്കെ ആഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ നോർമൽ സെഗ്മെന്റ് ബൈക്സ് പോലെ തന്നെ ക്രാഷ് പ്രൊട്ടക്ടേഴ്സ്, ഇപ്പൊ റേഡിയേറ്റർ ലിക്വിഡ് കൂൾഡ് ആണ്, അപ്പം റേഡിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഒരു ഗാർഡ്, അങ്ങനെ കുറച്ച് ബേസിക് പ്രൊട്ടക്ഷൻ ആക്സറീസ് കൂടെ ആകുമ്പോൾ അതിന്റെ കോസ്റ്റിംഗ് കൂടെ സ്ലൈറ്റ്ലി ഡിഫറെന്റ് ആയിട്ട് വരും.
എങ്ങനെയാണ് കണക്ടിവിറ്റിയും കാര്യങ്ങളും ഒക്കെ, അതിൽ വരുന്ന കൂടുതൽ ഫീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാണ്?
ബേസിക്കലി ഇതിന്റെ ബൈക്ക് എന്ന നിലയിൽ ഇതൊരു സൂപ്പർ സ്പോർട്ട് എന്നുള്ളൊരു ടാഗ് ലൈനിലാണ് വരുന്നത്. അപ്പം ഇതിന്റെ ഒരു ഡെയിലി ഡ്രിവൺ പ്രാക്ടിക്കൽ പ്രാക്ടിക്കാലിറ്റിക്ക് ഉപരി ഇതിന്റെ ഒരു റൈഡ് എക്സ്പീരിയൻസിനാണ് ബേസിക്കലി ഒരു കസ്റ്റമർ ഈ ഒരു വണ്ടി ഇങ്ങനത്തെ ഒരു വണ്ടി പർച്ചേസ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോ ലൈക്ക് സൂപ്പർ സ്പോർട്ട് എന്നാണ് ഇതിന്റെ പൊസിഷൻ. നമ്മുടെ നോർമലി ഇരിക്കുന്ന പോലെ നമുക്ക് ഡെയിലി രണ്ടുപേര് വെച്ച് ഈസി ആയിട്ട് പോകാവുന്ന ഒരു പൊസിഷൻ അല്ല. ഇതിന്റെ ഒരു മൊത്തത്തോടെ ത്രിൽ ഓഫ് സ്പീഡ് അല്ലെങ്കിൽ ത്രിൽ ഓഫ് ഇതിന്റെ ഡൈനാമിക്സ് ഒക്കെ കിട്ടാനായിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് ഈ മോഡൽ കൊണ്ട് ബേസിക്കലി ഉദ്ദേശിക്കുന്നത് നമ്മൾ.
ഓക്കെ, അപ്പം റൈഡിങ് മോഡുകൾ എത്രയൊക്കെയായിരിക്കും? ഇപ്പോൾ ഏതൊക്കെ റൈഡിങ് മോഡുകളാണുള്ളത്?
മോഡ്സ് നമുക്ക് ഇതിനകത്ത് നമുക്ക് മൊത്തത്തോടെ ഇതിന്റെ പവർ, അതായത് ഇരുന്നൂറ്റി പതിമൂന്ന് ബി എച്ച് പി റണ്ണിങ്ങിൽ കിട്ടുന്ന ഈ പവറിനെ നമുക്ക് നാല് മോഡ്സ് ആയിട്ട് ഇവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. റെയിൻ, റോഡ്, സ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. സ്പോർട്ടാണ് ഇതിന്റെ ഫുൾ പൊട്ടൻഷ്യൽ, മൊത്തം ടോർക്കും മൊത്തം പവറും കിട്ടുന്നത്. ബാക്കിയുള്ള മോഡ്സ് ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് വരെ പവർ കട്ട് ചെയ്ത് നിൽക്കാം. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആയ traction control, electronic steering damper, അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഫീച്ചേഴ്സ് ഒക്കെ because ഇതിന് പ്രൈസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ഒരു കോമ്പിനേഷനിലാണ്. അതായത് വണ്ടിയുടെ എക്സ്പീരിയൻസും ഈ പറഞ്ഞ ഫീച്ചേഴ്സും സേഫ്റ്റി എല്ലാം കൂടെ ചേർത്തിട്ടാണ് കോസ്റ്റിംഗ് വരുന്നത്.
ഇതിലിപ്പം രണ്ട് കളർ വേരിയന്റ് മാത്രമാണല്ലോ ഉള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ആളുകൾ എൻക്വയറി ചെയ്യുന്നത് ഏത് കളറാണ്?
ഇന്ത്യയിൽ പൊതുവെ ഇത് നമ്മൾ വേൾഡ് വൈഡ് കവാസാക്കി എടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കളർ ഓപ്ഷൻസ് ഇപ്പം ബാക്ക് ഇൻ നയൻറ്റീസ് ഒക്കെ നോക്കുമ്പോഴത്തേക്കും പേർപ്പിൾ കളർ, വൈറ്റ് കളർ ഒക്കെ പ്രിഡോമിനന്റ്ലി നിന്നു. പക്ഷേ ഇതിന്റെ ബ്രാൻഡ് ഹിസ്റ്ററി ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ ആണ് ഇവരുടെ ഒരു പ്രിഡോമിനന്റ് ഫ്ലാഗ്ഷിപ്പ് ആയിട്ടുള്ള ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഗ്രീൻ ആണ് പൊതുവെ ഫാൻസ് കൂടുതൽ, ഇന്ത്യയിലും പ്രത്യേകിച്ച് ഗ്രീൻ ആണ്. പക്ഷേ എപ്പോഴും നമ്മളിപ്പോ ഒരു ബ്രാൻഡിന് ലേബൽ ചെയ്ത് ഒരു കളറിൽ നിൽക്കുമ്പോൾ അതിനകത്ത് ഒരു ഓഫ് ബീറ്റ് കളർ വരുമ്പം അതിനോടൊരു താല്പര്യം എപ്പോഴും ഉണ്ടാവും. അപ്പം ഇത് two thousand twenty four ലിമിറ്റഡ് എഡിഷൻ പോലെ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ വന്നതാണ്. ഇതും ഇന്ത്യയിൽ വളരെ ചുരുക്കം എമൗണ്ട് ഓഫ് നമ്പേഴ്സേ വരുന്നുണ്ടാവുള്ളൂ.
ഇതിനിപ്പം കളർ ചേഞ്ച് എന്നല്ലാതെ വേറെ
ആ ഫീച്ചേഴ്സ് വൈസ് എല്ലാം സെയിം ആണ്. പ്രൈസിങ് സൈഡും കവാസാക്കി എപ്പോഴും കളറിന് ഒരു ഡിഫറെന്റ് പ്രൈസിങ് വെക്കില്ല. വേറെ ബ്രാൻഡിനെ അപേക്ഷിച്ച് എന്ത് കളേഴ്സ് കൊണ്ടുവന്നാലും ആ കളറിന് രണ്ടിനും സെയിം കോസ്റ്റിംഗ് തന്നെയായിരിക്കും.
അപ്പം നമ്മളിപ്പം ഈ ഒരു ബൈക്ക് ഇവിടെ ഇപ്പം പർച്ചേസ് ചെയ്തിട്ടായിരിക്കില്ലേ ഇങ്ങോട്ടേക്ക് വരിക, അതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ, അതായത് ഇപ്പൊ നമുക്ക് ഇന്ത്യയിലെ ടോട്ടൽ ഒരു അവൈലബിലിറ്റി അനുസരിച്ചാണ് നമുക്ക് ഇന്ത്യയിലുള്ള ഈ തേർട്ടി പ്ലസ് സ്റ്റോഴ്സിലേക്ക് കിട്ടുന്നത്. അപ്പൊ കേരളത്തിൽ നമുക്ക് ഒരൊറ്റ മേജർ പോയിന്റ് ആണ് ഈ കൊച്ചിയിലെ സ്റ്റോർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് തന്നെ ഒരു സബ് സ്റ്റോർ കാലിക്കറ്റ് വരുന്നുണ്ട്. അപ്പം ഒരു കസ്റ്റമറിന് ഇപ്പോൾ ഒരു വണ്ടി പർച്ചേസ് ഡിസിഷനിലേക്ക് ആകുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെഡിക്കേറ്റഡ് സെയിൽസ് ടീം ഉണ്ട് ഇവിടെ. അപ്പൊ സെയിൽസ് ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിന്നിട്ട് ഇതിന്റെ ഒരു ടെന്റേറ്റീവ് ഡെലിവറി പീരീഡ് ആക്ച്വലി നമുക്ക് നോക്കണം. കാരണം ഇത് easy and easy out of production bike അല്ല. ഇപ്പൊ ഫോർ സേ ഇപ്പം ഇപ്പൊ ഒരു ഇതിൽ നമുക്ക് ഇന്ത്യയിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഇങ്ങനെ ഒരു Z X ten R purchase ചെയ്യണമെന്നുണ്ടെങ്കിൽ minimum of about two months two and half months എന്തായാലും വെയിറ്റിംഗ് വരും. അപ്പം ആ, ഈ പ്ലാനിങ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മളൊരു ജാനുവരിയിൽ ഇപ്പൊ വണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർച്ച് ഒക്കെ ആകുമ്പോഴേ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ it depends upon luck too, because ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരാൾ വണ്ടി എടുക്കാൻ എല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്ത് അതിനെ സ്വിഫ്റ്റ് ഓഫ് ടൈം പുള്ളിക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ചേഞ്ച് വരികയാണ്, വേറെ അതിന് തൊട്ട് ബാക്കിൽ ബുക്ക് ചെയ്ത ആൾ അയാൾ പുള്ളി പ്രതീക്ഷിക്കുന്നതിന് ചിലപ്പോൾ വേഗം കിട്ടും. അപ്പൊ ഇതിന്റെ മൊത്തത്തോടെ കുറെ ഇന്റർനാഷണൽ ട്രേഡ് ലോജിസ്റ്റിക്സ് എല്ലാം ഇതിനെ ബാധിച്ചിരിക്കും ഈ വണ്ടിയുടെ അവൈലബിലിറ്റി ഇന്ത്യയിൽ വരാനായിട്ട്.
ഇത് പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്ക് ഭയങ്കര ക്രൈസായിരുന്നു കവാസാക്കി ബൈക്സ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ആദ്യമായിട്ട് ഒരു നിഞ്ച ത്രീ ഹൺഡ്രഡ് ഞാൻ ഫസ്റ്റ് ഇവിടുന്ന് ഈ ഷോറൂമിൽ എടുക്കുന്ന വണ്ടി. അപ്പോൾ അത് എടുത്ത കാലം മുതൽക്കേ എനിക്ക് ഇവരുമായിട്ടുള്ള എല്ലാവരോടും നല്ല ടൈപ്പാണ്. അപ്പോൾ കുറച്ച് നാൾ ഞാനത് ഓടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാനൊരു നേക്കഡ് സീ നയൻ ഹൺഡ്രഡിലോട്ട് വന്നു. അപ്പോൾ അതും ഈ പണക്ക് കുറേ നാൾ കൊണ്ടുവന്നപ്പോൾ വീണ്ടും ഒരു അപ്ഗ്രേഡ് വേണമെന്ന് തോന്നിയപ്പോൾ അപ്പം ഞാൻ ജസ്റ്റ് കവാസാക്കിന്നൊരു ഇതെടുത്തിട്ട് ഞാൻ ആർ വൺ എടുത്തു. കുറച്ച് നാൾ ആർ വൺ കൊണ്ടുവന്നു. അപ്പോൾ പിന്നീട് ഈ ഇരുപത്തിനാല് ഈ മോഡൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുതിയ ടെൻ ആർ ഭയങ്കര ഒരു അട്രാക്ഷൻ എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീണ്ടും കവാസാക്കിയിലേക്ക് വന്നത്.
അപ്പോൾ Kawasaki Ninja Z X ten R എന്ന ബൈക്കിന്റെ ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഈ ഫസ്റ്റ് എപ്പിസോഡിലൂടെ അറിഞ്ഞത്. ഇനി ഇതുപോലെ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസിന്റെ കൂടുതൽ ഫീച്ചേഴ്സ് അറിയാൻ നമുക്ക് മറ്റ് എപ്പിസോഡുകൾ വെയിറ്റ് ചെയ്യാം. അതുവരെ ബൈ.